അയോധ്യയിലെ ഭൂമിപൂജാ ദിനത്തിൽ കേരളത്തിൽ പലയിടത്തും വൈദ്യുതി മുടങ്ങുകയും അയോധ്യയിൽ നിന്നുള്ള ലൈവ് സംപ്രേഷണം തടസ്സപ്പെടുകയും ചെയ്തിരുന്നത് പലരും ഓർക്കുന്നുണ്ടാവും. എന്നാൽ ഇപ്പോൾ ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. ഈ പ്രചാരണം സത്യമല്ല, വ്യാജമാണ് എന്ന് സർക്കാർ തന്നെ അറിയിച്ചിരിക്കുകയാണ്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിലും വൈദ്യുതി മുടങ്ങും എന്നതാണ് ആ പ്രചാരണം. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ദിനമായ ഇരുപത്തിരണ്ടിന് കേരളത്തിൽ വ്യാപകമായി വൈദ്യുതി മുടങ്ങും എന്നത് വ്യാജ പ്രചരണമാണ് എന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. ഫേസ്ബുക്കിലൂടെ മലയാളത്തിലും എക്സിലൂടെ ഉത്തരേന്ത്യയിലും ഇത്തരം പ്രചരണം ചിലർ നടത്തുന്നുണ്ട്. ഈ പ്രചാരണം വ്യാജമാണെന്നും അതിൽ ആരും വഞ്ചിതരാകരുത് എന്നും വ്യാജ പ്രചരണ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ച് ഫേസ്ബുക്കിലൂടെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അയോധ്യ പ്രതിഷ്ഠാകർമ്മം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് കേരളത്തിൽ വ്യാപകമായി വൈദ്യുതി മുടങ്ങും എന്ന് ഫേസ്ബുക്കിൽ മലയാളത്തിലും എക്സിൽ, അതായത് പഴയ ട്വിറ്ററിൽ ഉത്തരേന്ത്യയിലും ശക്തമായ പ്രചാരണം ചില സാമൂഹ്യവിരുദ്ധർ നടത്തുന്നുണ്ട്. അയോധ്യ പ്രതിഷ്ഠാകർമ്മം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് കേരളത്തിൽ വ്യാപകമായി വൈദ്യുതി മുടങ്ങും എന്ന പ്രചാരണം വ്യാജമാണ്. വ്യാജ പ്രചാരണങ്ങളിൽ വഞ്ചിതരാകാതിരിക്കുക. നീണ്ട അഞ്ഞൂറ് വർഷത്തിന് ശേഷം പ്രിയപ്പെട്ട രാംലല്ലയെ വരവേൽക്കാൻ അയോധ്യ ഒരുങ്ങിക്കഴിഞ്ഞു. രാമജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠയ്ക്കായുള്ള തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്. ഇന്ന് രാംലല്ല വിഗ്രഹത്തിന്റെ ചിത്രം ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വിഗ്രഹം ഗർഭഗൃഹത്തിൽ സ്ഥാപിച്ചത്. പ്രാണപ്രതിഷ്ഠയ്ക്കായി മൂന്ന് ദിവസത്തിന്റെ കാത്തിരിപ്പ് മാത്രം ബാക്കി നിൽക്കെ അവസാന മണിക്കൂറുകളിലെ ഒരുക്കങ്ങൾ വിലയിരുത്താനായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ടെന്റ് സിറ്റിയിലെത്തും. അതേസമയം പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കഠിന വ്രതത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വെള്ളിയാഴ്ച മുതൽ പഴങ്ങൾ മാത്രമായിരിക്കും അദ്ദേഹത്തിന്റെ ഭക്ഷണം. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പൂർണ്ണമായും ഭക്ഷണം ഉപേക്ഷിച്ച് അദ്ദേഹം കഠിന വ്രതത്തിലേക്ക് കടക്കും. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രിയായിരിക്കും മുഖ്യ യജമാനനെന്ന് ചടങ്ങുകളുടെ മുഖ്യ പുരോഹിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത് അറിയിച്ചിരുന്നു. ഗൗതം അദാനി, രത്തൻ ടാറ്റ, മുകേഷ് അംബാനി, സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, എം എസ് ധോണി, മോഹൻലാൽ, രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, സഞ്ജയ് ലീല ബൻസാരി എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖർക്ക് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായുള്ള ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ന് പ്രതിഷ്ഠാ ചടങ്ങുകളുടെ നാലാം ദിവസമാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രായശ്ചിത്ത പൂജയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം സരയൂ നദിയിൽ നിന്നുള്ള ജലം വഹിച്ചുകൊണ്ടുള്ള കലശയാത്രയും നടന്നിരുന്നു. ഇന്ന് നവഗ്രഹ പ്രതിഷ്ഠയും ഹവൻ സ്ഥാപിക്കുകയും ചെയ്യും. അരണി കടഞ്ഞ് ഹോമകുണ്ടത്തിലേക്ക് തീ പകർന്നു. ഇതിൽ നിന്നുള്ള അഗ്നി ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ ഒൻപത് മൂലകളിലുള്ള ഒൻപത് കുണ്ഠങ്ങൾ പ്രകാശിപ്പിക്കും. പ്രാണപ്രതിഷ്ഠാ ദിവസം വരെ ഇരുപത്തിനാല് മണിക്കൂറും ഈ അഗ്നി പ്രകാശിക്കുമെന്നും പുരോഹിതർ പറയുന്നു.
പ്രാണപ്രതിഷ്ഠാ ദിനത്തിലും എല്ലാവരും അവിടെയുള്ള ചടങ്ങുകൾ നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണാൻ അവസരമുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുമ്പോൾ ഇത്തരത്തിലൊരു വ്യാജ വാർത്ത വരുമ്പോൾ അത് രാമഭക്തരായ പലരെയും, അയോധ്യയിൽ എത്താൻ കഴിയാത്ത വിഷമം മനസ്സിൽ സൂക്ഷിക്കുന്ന പലരെയും വേദനിപ്പിക്കുന്ന ഒന്നായിരിക്കും. എന്തായാലും സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇത്തരത്തിലൊരു അറിയിപ്പ് നൽകിയത് വളരെ നന്നായി എന്ന് തന്നെയാണ് കേരളത്തിലുള്ള സകല ജനങ്ങളും പറയുന്നത്. കാരണം പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് എല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ശുഭമുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തിൽ അവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല എങ്കിലും അവിടെ നടക്കുന്ന ദൃശ്യങ്ങൾ വളരെ പ്രാർത്ഥനയോടുകൂടി ഇവിടെ ഇരുന്ന് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ് കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വ്യാജ പ്രചരണമാണ്, വിശ്വസിക്കരുത് എന്ന വാർത്ത വന്നതിൽ തന്നെ എല്ലാവരും ആശ്വസിക്കുകയാണ്.
News desk Karma News.